സുരക്ഷാ വേലികൾ തകർത്ത് കാട്ടാന റോഡിലിറങ്ങി ആളുകളെ ഓടിച്ചു. അതിരപ്പള്ളിയിലാണ് സംഭവം. വെറ്റിലപ്പാറ അരൂർമൂഴി റോഡിലാണ് കൊമ്പൻ ഭയാനക അന്തരീക്ഷം സൃഷ്ടിച്ചത്. സുരക്ഷാ വേലികൾ തകർത്തെത്തിയ ആന റോഡിൽ ഏറെ നേരം യാത്രക്കാർക്ക് ഭീഷണിയായി തുടർന്നു. ചാലക്കുടി പുഴയിൽ കുളിക്കാനെത്തിയവരും ആനയെ കണ്ട് ഭയന്നോടി. തുടർന്ന് നാട്ടുകാരും വനപാലകരും ചേർന്ന് വാഹനഗതാഗതം നിയന്ത്രിച്ച് ഏറെ നേരത്തിന് ശേഷമാണ് ആനയെ കാട് കയറ്റിയത്. Malayalam television, Thrissur.
ഏത് കൺട്രി സെലക്ട് ചെയ്യും? ഏത് യൂണിവേഴ്സിറ്റിയാണ് ബെസ്റ്റ്? എന്തിന് ആവശ്യമില്ലാത്ത കൺഫ്യൂഷൻ? പ്രോപ്പർ ഗൈഡൻസിലൂടെ ഇഷ്ടരാജ്യത്തേക്ക് പറക്കാം. Top ranking university, student accommodation facility, experience consultants, zero service charge. Apply now. Mark International.